അടുത്ത 48 മണിക്കൂറിനുള്ളിൽ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടും. നാളെ ഒഡീഷ തീരത്ത് ചക്രവാത ചുഴിയും രൂപപ്പെടും. കേരളത്തിൽ കനത്ത മഴയ്ക്ക് സാധ്യതയാണ് കാലാവസ്ഥ കേന്ദ്രം ഇപ്പോൾ നൽകുന്ന സൂചന. ആഗസ്റ്റ് 26-ാം തീയതി ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ആഗസ്റ്റ് 27-ാം തീയതി എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ആഗസ്റ്റ് 28-ാം തീയതി കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും കാലാവസ്ഥ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ആഗസ്റ്റ് 26 മുതൽ 28-ാം തീയതി വരെ മത്സ്യത്തൊഴിലാളികൾ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകരുതെന്നും ഇവിടങ്ങളിൽ മണിക്കൂറിൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. പഞ്ചാബിലെ ഹോഷിയാപൂരിൽ LPG tanker പൊട്ടിത്തെറിച്ചു. 7 പേർ മരിച്ചു, 15 പേർക്ക് പരിക്കേറ്റു. അപകട കാരണം വ്യക്തമല്ല, പോലീസ് അന്വേഷണം ആരംഭിച്ചു.